Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു openuniversity 2025-26-ലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. സൈറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കമൻസിങ് സൂൺ എന്നാണ് കാണുന്നത്. അതിനനുസരിച്ച് ലോഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അതർത്ഥം. കാരണം അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ഇന്ന്, അതായത് ജൂലൈ 1-ാം തീയതി തന്നെ അവർ അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. That applications are invited for admission to the following UGC DEB recognized 4-year UG and 3-year UG and 2-year PG courses and the certificate courses on എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള, മേൽ പറഞ്ഞ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. MCA, MBA പോലുള്ള പ്രോഗ്രാമിലേക്കും അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് പോർട്ടലായിട്ട് പിന്നീട് അവർ വരും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് കോഴ്സുകൾ, കോഴ്സുകളുടെ ഡീറ്റെയിൽസും കോഴ്സുകളുടെ ഡ്യൂറേഷനും അതുപോലെ തന്നെ കോഴ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷനിൽ തന്നെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ അവരുടെ സൈറ്റ് ഒന്ന് നോക്കിയാൽ മതി. www.sgou.ac.in എന്നുള്ളതാണ്. പ്രോഗ്രാം കാറ്റഗറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലെണ്ണമായിട്ടാണ് അവർ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. FYUGP, under graduate programs, post graduate programs, short term programs എന്നുള്ള രീതിയിലാണ്. കൂടുതൽ കുട്ടികളെ Enroll ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള UG, PG പ്രോഗ്രാമുകൾക്കായിരിക്കും. അതിൽ തന്നെ 4 ഇയർ UG എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്തിട്ടുള്ള 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമാണ്. അത് 6 കോഴ്സുകളായിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാം ക്രൈറ്റീരിയയും കാര്യങ്ങളെല്ലാം. ഇനിയിപ്പം ഫീസും കാര്യങ്ങളെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ച് അറിയാം. സിലബസുകൾ നമുക്ക് വളരെ കീൻ ആയിട്ട് ഒബ്സർവ് ചെയ്യുകയൊക്കെ ചെയ്യാം. സോ യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്റ്റേറ്റ് അണ്ടറിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്, UGC അംഗീകൃതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ അസൈൻമെന്റ്സ് നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാം, malayalam ത്തിൽ പരീക്ഷ എഴുതാം. അങ്ങനെ ഒട്ടനവധി മികച്ച രീതിയിലുള്ള അഭിപ്രായങ്ങളുമായിട്ട് പോകുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും യൂണിവേഴ്സിറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അഡ്മിഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് പാസ്റ്റ് 4 വർഷമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ malayalam ത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. BA English, BA Sociology, BA History, BCom, BBA, BA Malayalam, ഇത്രയാണ് ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്ന UG പ്രോഗ്രാമുകൾ. PG programme ആണെങ്കിൽ MA English, MA Malayalam, MCom, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് ലൈവ് സെഷൻസ് ഉണ്ടാവും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓരോ സബ്ജക്റ്റിന്റെയും അസൈൻമെന്റ് സപ്പോർട്ട്സും അവൈലബിൾ ആണ്. പിന്നെ പരീക്ഷയോടനുബന്ധിച്ച് ലൈവ് സെഷൻ, അത് സൂമിലായാലും യൂട്യൂബിലായാലും നമ്മൾ ലൈവ് സെഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരാൾ ഫോഴ്സ് ചെയ്യാൻ എപ്പോഴും ഉണ്ടാവില്ല. സോ ബെറ്റർ നമ്മളിങ്ങനെയുള്ള ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും എന്തുകൊണ്ടും നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കോൺടാക്ട് ചെയ്യാം. നമ്മളിവിടെ പാസ്റ്റ് 4 വർഷമായിട്ട് യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്ത മുതൽ നമുക്കിപ്പം സ്റ്റുഡൻസ് ഉണ്ട്. ഏകദേശം 1000-ത്തോളം സ്റ്റുഡൻസ് നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നതും ബാച്ച് കഴിഞ്ഞവരും ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലീസ് do check below. നമ്മൾ ലിങ്കും കാര്യങ്ങളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ നമ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഈ ഒരു വീഡിയോന്റെ സ്ക്രീനിൽ തന്നെ. അതിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you so much for watching this video.